നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വെബ് ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരിൽ ഏകദേശം 99% ആൾക്കാർ ഉപയോഗിക്കുന്ന ഈ ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ ബ്രൗസറാണ്. പലപ്പോഴും ഈ ബ്രൗസർ ഉപയോഗിക്കുമ്പോൾ ഫോൺ ഹാങ് ആകാറുണ്ട്. അതേപോലെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷനും ഹാങ് ആകാറുണ്ട്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഫാസ്റ്റ് ആക്കാൻ കഴിയുന്ന രണ്ട് സിമ്പിൾ ട്രിക്കാണ്. ഈ ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കണ്ടോ, മുകളിലായിട്ടൊരു 3 ഡോട്ട് ഉണ്ട് കണ്ടോ, ഇതാണ് ആ 3 ഡോട്ട്. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും കണ്ടോ, ഇതാണ് ആ സെറ്റിങ്സ്. ആ സെറ്റിങ്സ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സിങ്കർണൈസേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് കണ്ടോ, ഇതുണ്ടോ സിങ്കർണൈസേഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ സിങ്കർണൈസേഷൻ ആളെന്ന് പറഞ്ഞ ഓപ്ഷൻ മേളിൽ ഓണാണ് കണ്ടോ, ഇവിടെ ഒരു ബ്ലൂ കളറിൽ ഓൺ ആയിട്ടുണ്ട്. അതൊന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ഓപ്ഷൻ ഇവിടെ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഓഫ് ചെയ്യുക, ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക ബുക്ക് മാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് മാത്രം ടിക്ക് കൊടുക്കുക. ബാക്കി ഏറ്റവും താഴെ കാണുന്ന സെറ്റിങ്സ് ഒഴിച്ച് ബാക്കി എല്ലാ ഓപ്ഷനും നിങ്ങൾ അൺടിക്ക് ചെയ്യുക, അൺസെലക്ട് ചെയ്യുക ഇതേപോലെ. കാരണം നമ്മൾ സെർച്ച് ചെയ്യുന്ന ഹിസ്റ്ററി, അതേപോലെ സൈറ്റിൽ കയറുമ്പോൾ വരുന്ന ടെമ്പററി ഫയൽസുകൾ, നമ്മുടെ പാസ്വേഡുകൾ, അതേപോലെ നമ്മൾ ചില ഓൺലൈൻ സൈറ്റുകളിലൊക്കെ കയറിയിട്ട് നമ്മുടെ അക്കൗണ്ട് വഴി എന്തെങ്കിലും ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പാസ്വേഡൊക്കെ സേവ് ചെയ്ത് വെക്കുന്ന കുറച്ച് സെറ്റിങ്സുകളാണ്. അതിൻ്റെ ഒന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഏറ്റവും താഴെയുള്ള സെറ്റിങ്സ് ഒഴിച്ച് ബാക്കിയെല്ലാം ഓഫ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഗൂഗിൾ ക്രോമിനെ ഏറ്റവും കൂടുതൽ സ്ലോ ആക്കുന്നത് അല്ലെങ്കിൽ ഹാങ് ആക്കുന്നത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക, മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക, കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് വരുമ്പോൾ ഇവിടെ ലൈറ്റ് മോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും കണ്ടോ, ഇതാണ് ലൈറ്റ് മോഡ്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റ് മോഡ് എന്താണെന്നുള്ള ഇവിടെ പറയുന്നുണ്ട്. നമ്മുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ്റെ ഉപയോഗം വളരെ ഫാസ്റ്റാക്കാനും അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ ക്രോം ഉപയോഗിച്ച് ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഡേറ്റയുടെ 60% വരെ നമുക്ക് ഈ ലൈറ്റ് മോഡ് ഓൺ ചെയ്ത് കൊടുത്താൽ ലാഭിക്കാൻ പറ്റുമെന്നാണ് ഇവിടുന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ലൈറ്റ് മോഡ് ഓൺ ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൂഗിൾ ക്രോം വളരെ ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് വീണ്ടും ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹോം പേജിലെത്തും. നേരത്തെ പോലെ തന്നെ ആയിരിക്കും കാണുന്ന, വലിയ വ്യത്യാസമൊന്നും വരില്ല. ഇവിടെ നമ്മളിനി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നതായിരിക്കും. അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻ്റർനെറ്റിൻ്റെ പകുതിയേ നമുക്ക് നിലവിൽ ചിലവാകുകയുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ ചെയ്ത് വെച്ചിട്ട് ഗൂഗിൾ ക്രോം ഉപയോഗിക്കുക. വളരെ ഫാസ്റ്റായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗം വളരെ കുറയ്ക്കുന്നതായിരിക്കും. പലർക്കും ഈ ഒരു ട്രിക്ക് അറിയത്തില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾ വീഡിയോ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.